തുടക്കം തൊട്ട് നമ്മളെ അവിടെ നിന്ന് നിങ്ങളെ നോക്കി വരയ്ക്കുകയായിരുന്നു. ഇത് Kavya.
Hi Kavya.
Hi Kavya.
Hello.
Hello hello.
കാവ്യക്ക് സംസാരിക്കാനും കഴിയില്ല, ചെവിയും കേൾക്കില്ല. പക്ഷേ അസാധ്യമായിട്ട് ദൈവം അനുഗ്രഹിച്ചു കൊടുത്തൊരു കഴിവുണ്ട്.
Oh nice.
Aaha, beautiful beautiful
നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരയ്ക്കും.
Thank you.
അടിപൊളി.
അപ്പോ കാവ്യ ഇവിടെ നോക്കി വെച്ച് വരച്ചതാണ്. ഒരു മാർ നോക്കി വരച്ചത് അല്ലേ? ആലോചിച്ചിട്ട് വച്ചത്. ബട്ടർഫ്ലൈ ആലോചിച്ച് ഇട്ടത്. ഇഷ്ടം, അതെ, ഇഷ്ടം കൊണ്ട് വരച്ചതാണ്. ഓക്കെ, കേട്ടല്ലോ കാവ്യ പറയുന്നത് കേട്ടല്ലോ.
ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ.
നമുക്ക് കാവ്യയുടെ അമ്മയൊന്ന് വേദിയിലേക്ക് വിളിക്കാം.
Yes,
Kavya പറയുന്നത് കുറച്ചുകൂടി വ്യക്തമായിട്ട് അമ്മ പറഞ്ഞു തരും. ഓക്കെ, കാവ്യക്ക് ഈ കാവ്യ ജനിച്ച അന്ന് തൊട്ടാണോ ഈ ഇതുള്ളത്, ഈ പ്രശ്നമുള്ളത്?
ആ ജന്മനാ കേൾവി ഇല്ലായിരുന്നു. ഒരു ഒന്നര വയസ്സൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ ഐഡന്റിഫൈ ചെയ്തത് കേൾക്കാൻ പറ്റില്ല എന്നുള്ളത്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ട്രീറ്റ്മെന്റിന് പോയി. അപ്പം നെർവ്സിന്റെ കംപ്ലൈന്റ് ആണ്, ചിലപ്പോ ഒരു മിറക്കിള് പോലെ എന്തെങ്കിലും സംഭവിക്കാന്ന് പറഞ്ഞു. പക്ഷെ ആള് ആക്റ്റീവാണ്, കേൾക്കത്തില്ലെങ്കിൽ എല്ലാം സംസാരിക്കും അപ്പൊ അതുകൊണ്ട് കാവ്യക്ക് കേൾക്കത്തില്ലെന്ന് കാവ്യക്ക് പോലും അറിയത്തില്ല, കൂട്ടുകാർക്കും അറിയത്തില്ല.
സംസാരിക്കും.
അവള് ചോദിക്കുന്നതിനെല്ലാം ആൻസർ പറയും.
അതെ, ഞാനതാണ് ഞാനിപ്പോ ഇവിടെ പറഞ്ഞതിലൊന്നും ഞാൻ സൈൻ ലാംഗ്വേജ് ഒന്നും കാണിച്ചില്ലല്ലോ. നമ്മൾ പറയണതിനെല്ലാം കാവ്യ മറുപടി പറയുന്നുണ്ട്. കാവ്യക്ക് നിങ്ങൾ പറയണതെല്ലാം മനസ്സിലാവും. അതാണ് എടുത്തു പറയേണ്ടത്.
നമ്മുടെ ലിപ് ഇങ്ങനെ
ലിപ് മൂവ്മെന്റ് വെച്ചിട്ട് കാവ്യക്ക് അത് കിട്ടുന്നുണ്ട് അല്ലെ? അത് അത് ചെറിയൊരു കാര്യമല്ല. മാത്രല്ല പറയാനുള്ള ശ്രമം എപ്പോഴും നമുക്ക് കാത് കേൾക്കാതാകുന്ന സമയത്ത് നമ്മൾ സംസാരിക്കുന്ന നമുക്ക് തിരിച്ചു കേൾക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ നമ്മൾ പറയുന്നത് ശരിയോ ഇല്ലയോ നമുക്ക് അറിയാൻ പറ്റില്ല. അങ്ങനെയാണ് പലപ്പോഴും നമുക്ക് സംസാരിക്കാൻ പറ്റാണ്ടാവണം. അങ്ങനെയാണ് സ്പീച്ച് ഇമ്പിഡിമെന്റ് വരുന്നത്. പക്ഷേ ഇവിടെ കാവ്യ അതിനെ ശരിക്കും ഒരു തരത്തിൽ തോൽപ്പിച്ചിട്ടുണ്ടെന്ന് പറയാം. കാവ്യ thank you പറയണ്ടേ ഇവിടുത്തെ?
Thank you മോളെ, thank you.
Kavya, ഞങ്ങൾ രണ്ടുപേരും എവിടെ ഫോട്ടോയിൽ?
റിമിയും എം ജി എവിടെ ഫോട്ടോയിൽ? ആ പറഞ്ഞു, അവരടുത്ത് പറഞ്ഞു.
Okay okay okay.
അടുത്ത പ്രാവശ്യം വരച്ചു തരാം.
അടുത്ത പ്രാവശ്യം വരയ്ക്കാവുന്ന
അടുത്ത പ്രാവശ്യം വരച്ചു തരാം. നിങ്ങൾ മൂന്നുപേരും ഒന്ന് വേദിയിലേക്ക്.
മ പ പ മ പ പ പ മ പ ധ നി ധ പ മ ഗ രി ഗ സ രി മ പ പ പ മ മ പ പ പ മ പ സ നി ധ പ മ ഗ രി ഗ സ നി സ രി മ ഗ രി രി മ പ നി ധ പ മ പ നി സ.
Welcome.
മോളെ നന്നായിരുന്നു കേട്ടോ.
ദാ, കാവ്യ, ഇത് അവർക്ക് മൂന്ന് പേർക്കായിട്ട് കൊടുക്കാം.
അടിപൊളി.
അടിപൊളി.
അടിപൊളി അടിപൊളി, നന്നായി.
ഹാപ്പി ആയോ? ഹാപ്പി ആയോ?
ഹാപ്പി.
മോള് സ്കൂളിൽ പോണ്ടോ?
മോളിപ്പം പി ജി കഴിഞ്ഞു, master of fine arts R L V കോളേജിൽ.
കണ്ടപ്പോ കൊച്ച് സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണെന്ന് വിചാരിച്ചു ഞാൻ.
പി ജി കഴിഞ്ഞ ഒരു മൂന്നാല് വയസ്സ് മുതലേ വരയ്ക്കും.
ഇപ്പൊ ആർ എൽ ബിയിലാണോ?
ആർ എൽ ബിയിൽ ഇപ്പം ഒരു ഫൈനൽ ഇയർ കഴിഞ്ഞതേ ഉള്ളൂ ഇപ്പം.
ആണല്ലേ?
റിസൾട്ട് വന്നിട്ടില്ല.
സൂപ്പർ.
ഇതൊക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ലളിതകലാ അക്കാദമിയുടെ അവാർഡ് കിട്ടിയത്.
അത് ശരി.
ഓക്കെ ഓക്കെ.
അപ്പോ അമൃത ടി വിയുടെ ഒരു ആദരം നൽകുന്നതിനായിട്ട് നമ്മുടെ കൃഷ്ണചന്ദ്രൻ സാറിനെ ഇങ്ങോട്ട് സ്വാഗതം ചെയ്യാം, നമ്മുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ കേട്ടോ. Krishnachandran sir, welcome. Thank you thank you thank you thank you. Okay thank you. Okay. അപ്പോ ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഇതൊരു നമുക്ക് കിട്ടുന്ന വലിയൊരു മൊമെന്റ് ആണ്. കാരണം അത് നേരത്തെ പറഞ്ഞ പോലെയാണ്, നിങ്ങൾ അവിടെ നോക്കി ഇത് ചെയ്തു, പക്ഷെ ബാക്കി മുഴുവൻ ഉള്ളതെല്ലാം ഇഷ്ടത്തിനനുസരിച്ച് മനസ്സിൽ കണ്ടത് വരച്ചതാണ്. അപ്പൊ അത് ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ മോളെ, ബ്യൂട്ടിഫുൾ കേട്ടോ. അപ്പൊ ബാക്കി എല്ലാവർക്കും ഒന്ന് അങ്ങോട്ട് പോവാം. എന്താ മോളെന്താ ചോദിച്ചേ? മഞ്ജു ചേച്ചി. മഞ്ജു ചേച്ചി സൂപ്പർ എന്ന്.
അയ്യോടാ, സൂപ്പർ.
അയ്യോ,
ഇഷ്ടപ്പെട്ടോ? സംസാരിക്കണോ?
മഞ്ജു ചേച്ചിയുടെ അടുത്ത് ഇഷ്ടം സംസാരിക്കണം, ഇഷ്ടപ്പെട്ട് സംസാരിക്കണം. സന്തോഷം,
സംസാരിക്കാൻ പറ്റിയ സന്തോഷം,
സന്തോഷം. ബ്യൂട്ടിഫുൾ മോളെ കേട്ടോ.
Okay
Okay, thank you thank you thank you.